ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ പറയുന്നു ഞങ്ങൾ മദ്യനയവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയിട്ടില്ല. അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉറപ്പിച്ച് പറയുക ചർച്ച നടന്നിട്ടുണ്ട്. അത് രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇന്നലെ KSU നടത്തിയ ചർച്ചയായിരിക്കും, അല്ലാതെ അദ്ദേഹം എങ്ങനെയാണ് പറയുന്നത്?
ഈ ഉദ്യോഗസ്ഥര്
ഇതുമായി ബന്ധപ്പെട്ട് എക്സൈസ് വകുപ്പ് മന്ത്രി കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. ഞാനും അതിൽ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാണ്. എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത് എന്താണെന്ന് ജനങ്ങൾക്കറിയാം. ഇത് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. പിന്നെ അദ്ദേഹം ഹൈജാക്കിന് എന്തോ കഥ പറഞ്ഞു. അത് ചേരുക അദ്ദേഹത്തിന് തന്നെയാണ്. ഹൈജാക്ക് പട്ടം ചേരുക അദ്ദേഹത്തിനാണ്. KPC പ്രസിഡന്റുമായും UDF കൺവീനറുമായി നടത്തിയ പത്രസമ്മേളനത്തിന്റെ ഘട്ടത്തിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഹൈജാക്ക് ഇടപെടലുകൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിലേക്ക് കൂടുതൽ മറ്റൊന്നും പറയാനില്ല. മറ്റൊരു വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ എന്താണ് ഇങ്ങനെ കാര്യങ്ങൾ വരുന്നതെന്നുള്ളതാണ് പ്രശ്നം.
പക്ഷേ അതിനകത്ത്
അതാണ് ഞാൻ പറഞ്ഞില്ല എന്തുകൊണ്ട് എന്നെ ഇതിൽ വലിച്ചഴക്കുന്നു എന്നുള്ളത് കൃത്യമായൊരു അജണ്ട ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നു. ഡയറക്ടറേറ്റും ഡയറക്ടറും നിരവധി യോഗങ്ങൾ അങ്ങനെ നടത്താറുണ്ട്. അത് എല്ലാ യോഗങ്ങളും മന്ത്രിയോട് പറഞ്ഞിട്ടോ അല്ല മന്ത്രി പറഞ്ഞിട്ടോ അല്ല, അത് ഡയറക്ടറേറ്റിന് അധികാരമുണ്ട്. അതൊക്കെ ഡയറക്ടറേറ്റിൻ്റെ പ്രസ്താവനയിലുണ്ട്. ഇപ്പം ഞാനെന്ത് പറയാൻ, ഞാനിപ്പോൾ ഇന്ന് പോകാലല്ലേ നിങ്ങളോട് ചോദിച്ചത്.
പക്ഷേ അതല്ല മിനിസ്റ്റർ, അതെ. അല്ല,
ഞാനിപ്പോൾ ഇത് പറയാൻ തന്നെ കാരണം ഇനിയിപ്പോൾ പറയാതെ ഓടിപ്പോയി എന്നൊന്നും പറയുന്നുള്ളതുകൊണ്ടാണ്.